നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല. നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നീ ആഗ്രഹിച്ച തുറമുഖമണയും, കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും.
പ്രിയപ്പെട്ടവരെ, ഗുഡ് മോർണിംഗ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യെശയ്യാ പുസ്തകത്തിലെ പ്രവചനത്തിലെ 55-ാം അധ്യായത്തിലെ 13-ാം വാക്യം ഓർക്കുന്നുണ്ടോ? മുള്ളിൽ നിന്ന് പകരം സരളവൃക്ഷം മുളയ്ക്കും. ഇത് ശാശ്വത സ്മാരകമായിരിക്കും എന്ന് പറഞ്ഞാണ് ആ വചനം അവസാനിക്കുന്നത്. സ്വർഗത്തിലെ ദൈവം തന്റെ ശ്രേഷ്ഠ പ്രവാചകനിൽ കൂടി ഇസ്രായേൽ ജനത്തോട് അരുളി ചെയ്യുന്ന ഈ വാഗ്ദത്ത വചനം വിശ്വാസത്താൽ അബ്രഹാത്തിന്റെ മക്കളും വാഗ്ദാനത്തിന്റെ കൂട്ടവകാശികളുമായ ആത്മീയ ഇസ്രായേലിയരായ നമുക്കും ഏറ്റെടുത്താലോ? മുള്ളിന് പകരം സരളവൃക്ഷം മുളയ്ക്കുമെന്ന്. Instead of thorn shall come up the fir tree. ഈ വചനത്തിൽ അടങ്ങിയിരിക്കുന്ന ആത്മീയ രഹസ്യം തിരിച്ചറിയണമെങ്കിൽ മറ്റു ചില വാക്യങ്ങൾ കൂടി ഇതിനോട് ചേർത്ത് നമ്മൾ ചിന്തിക്കണം. അഥവാ എന്താണ് മുള്ള്, എന്താണ് സരളവൃക്ഷം എന്ന വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ടൊന്ന് ശ്രമിക്കാം ഈ പ്രഭാതത്തിൽ. വിശുദ്ധ ബൈബിളിൽ ആദ്യമായി മുള്ളിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം നമുക്കറിയാം അല്ലേ? ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 18-ാം വാക്യം നിങ്ങളുടെ ഓർമ്മയിൽ വന്നു കാണും. മുള്ളും മുൾച്ചെടിയും നിനക്കെതിരായി ഭൂമി മുളപ്പിക്കും. അതിൽ നിന്ന് മുൾച്ചെടി ഉണ്ടാവും അല്ലെ, നിനക്ക് ദുഃഖങ്ങൾ ഉണ്ടാകും. നീ അധ്വാനിക്കുന്ന വയലിലെ സസ്യം നിനക്ക് ആഹാരമായി തീരും. ദൈവകൽപ്പന ലംഘിച്ച മനുഷ്യനെ ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുകയും മനുഷ്യൻ നിമിത്തം ഭൂമിയെ ദൈവം ശപിക്കുകയും അല്ലെങ്കിൽ ഭൂമി ശാപഗ്രസ്തമാകുകയും ചെയ്തു. മുള്ള എന്നത് ശാപത്തെ സൂചിപ്പിക്കുന്നു. ആ ശാപത്തിന് പകരം സരളവൃക്ഷം മുളയ്ക്കുമെന്നാണ് ഇത് നമ്മൾ പ്രഭാതത്തിൽ കേൾക്കുന്ന ദൈവിക വാഗ്ദത്തം. ഈ വാഗ്ദത്തത്തിന്റെ നിവൃത്തി കാണുന്നത് മത്തായി സുവിശേഷം 27-ാം അധ്യായം 29-ലും മർക്കോസ് 15:17-ലും യോഹന്നാൻ 19-ാം അധ്യായത്തിലുമൊക്കെയാണ്. പടയാളികൾ മുള്ളുകൊണ്ടൊരു കിരീടമുണ്ടാക്കി അവന്റെ ശിരസിൽ വെച്ചു, ചുമന്ന ഒരു വസ്ത്രവും അവനെ ധരിപ്പിച്ചു. യേശു മുൾക്കിരീടവും ചുമന്ന വസ്ത്രവും ധരിച്ചു പുറത്തു വന്നപ്പോൾ പീലാത്തോസ് ജനത്തോട് പറഞ്ഞു, ഇതാ ആ മനുഷ്യൻ, ഇതാ മനുഷ്യൻ. നമ്മുടെ പാപം യേശു ക്രിസ്തു അവിടുത്തെ ശിരസിൽ വഹിച്ച് എൻ്റെ തലയിൽ വെക്കേണ്ട ശപിക്കപ്പെട്ട മുള്ളിനെ എടുത്ത് തൻ്റെ കിരീടമാക്കി തലയിൽ അണിഞ്ഞ് എന്നെ സ്വതന്ത്രനാക്കുന്ന കർത്താവിൻ്റെ മഹാസ്നേഹത്തിന്റെ ബാക്കി പത്രമാണ് നമ്മുടെ ജീവിതം. ആർക്കും വേണ്ടാതെ വെറുക്കപ്പെട്ട നമ്മുടെ ജീവിതത്തെ, അഥവാ പാപത്തിന്റെ ചെളിക്കുഴിയിൽ നിന്ന് വലിച്ചെടുത്ത നമ്മെ ഓരോരുത്തരെയും സ്വർഗത്തിലെ ദൈവത്തിന്റെ മക്കളും അവകാശികളുമാക്കിയ മഹാകൃപയെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നതാകട്ടെ ഓരോ ദിവസവും.
മുള്ളിന് പകരം സരളവൃക്ഷം മുളയ്ക്കും. ഈ വാഗ്ദത്ത വചനം നമുക്ക് നൽകുന്ന പ്രത്യാശ വളരെ വലുതാണ്. നമ്മുടെ ജീവിതത്തിൽ മുള്ളിന് സമമായി നിൽക്കുന്ന സകല വിഷയങ്ങളും സരള വൃക്ഷമാക്കി മാറ്റുവാൻ, ദേവദാരുവാക്കി മാറ്റുവാൻ, ഇസ്രായേലിലെ ദൈവത്തിനെ നിന്ദിച്ച അയൽക്കാരിൽ നിന്നും മേലിൽ കത്തുന്ന മുൾപ്പടർപ്പോ മുറിവേൽപ്പിക്കപ്പെടുന്ന മുള്ളുകളോ ഇനി ആയിരിക്കുകയില്ല. ഞാനാണ് ദൈവമായ കർത്താവെന്ന് അപ്പോൾ അവരറിയും. എസെക്കിയേൽ 28:24. ഈ വചനം പോലെ ഹൃദയത്തെ കുത്തി നോവിക്കുന്ന, നിന്ദിക്കുന്ന, ജീവിതത്തിന്റെ സമാധാനത്തെ കെടുത്തുന്ന സകല മുള്ളുകളെയും യെശയ്യാ പ്രവചനം 7-ാം അധ്യായം 23 വചനം പോലെ ആ ദിനത്തിൽ 1000 ഷെക്കൽ വെള്ളി വില വരുന്ന 1000 മുന്തിരിച്ചെടികൾ വളർന്നിരുന്ന സ്ഥലത്ത് മുൾച്ചെടികളും മുള്ളുകളും മുളയ്ക്കും. യെശയ്യാ 7:23 വചനം പോലെ നമ്മുടെ ആത്മീയ ഭൗതിക സമ്പത്തിന്റെ വിളവുകളെ ഞെരുക്കുന്ന സകല മുള്ളുകളെയും കുറിച്ച് സങ്കീർത്തനം 118:12 പോലെ തേനീച്ചയെ പോലെ അവരെ പൊതിഞ്ഞ മുൾപ്പടർപ്പിൽ പിടിച്ച തീ പോലെ അവർ ആളിക്കത്തി. സങ്കീർത്തനം 118:12 പോലെ നാല് ചുറ്റും വളഞ്ഞു നിന്ന് വീഴുവാൻ തക്കവണ്ണം നമ്മെ തളർത്തുന്ന സകല മുള്ളുകളും. യെശയ്യാ 5 പറയുന്നത് പോലെ ഞാൻ അതിനെ ശൂന്യമാക്കും, അതിനെ വെട്ടിയൊരുക്കുകയോ അതിന്റെ ചുവട് കിളയ്ക്കുകയോ ചെയ്യുകയില്ല. അവിടെ മുൾച്ചെടികളും മുള്ളുകളും വളരും, അതിന്മേൽ മഴ വർഷിക്കാതിരിക്കേണ്ടതിന് ഞാൻ മേഘങ്ങളോട് ആജ്ഞാപിക്കും. ഈ വചനം പോലെ മഴ പെയ്യാതെ വരണ്ടുണങ്ങി നിർജീവമായ നമ്മുടെ ജീവിതം, ശൂന്യ സമയത്തെ ജീവിതം, സകല മുള്ളുകളും മുളച്ച നമ്മുടെ ജീവിതം. യെശയ്യാ 7:18 വചനം പോലെ ജീവിതത്തിന്റെ നന്മകളെ നശിപ്പിക്കുവാൻ വരുന്ന ഈജിപ്തിലെ കൊതുക് പോലെ, അശേര് ദേശത്തെ തേനീച്ച പോലെയുള്ള സകല മുള്ളുകളെയും മത്തായി 13:22 നമുക്ക് കാണാതെ അറിയാം. ഒരുവൻ വചനം ശ്രവിക്കുന്നു എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിന്റെ ആകർഷണവും വചനത്തെ ഞെരുക്കുകയും ഫലശൂന്യമാക്കുകയും ചെയ്യുന്നു. ഇവനാണ് മുള്ളുകൾക്കിടയിൽ വീണ വിത്ത്. മത്തായി 13:22 വചനം പോലെ ഈ ലോകത്തിന്റെ ചിന്തയും ധനവും നമ്മളെ വഞ്ചിച്ച സകല മുള്ളുകളെയും, ഇങ്ങനെയുള്ള എല്ലാ മുള്ളുകളെയും യേശുവിന് ഒരു തീയായി, അവന്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായും ഇരിക്കും. അത് കത്തി ഒരു ദിവസം കൊണ്ട് അതിന്റെ മുള്ളും മുൾച്ചെടിയും ദഹിപ്പിച്ചു കളയും. ഈ തിരുവചനം മുകളിൽ നമ്മൾ അക്കമിട്ട് പറഞ്ഞതുപോലെ സകല മുള്ളുകളെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം ദഹിപ്പിച്ച് കളഞ്ഞ് പകരം സരളവൃക്ഷം അഥവാ ദേവദാരു മുളപ്പിക്കുന്ന സമയം.
മുള്ളുകളെ സരളവൃക്ഷമാക്കി അവൻ മാറ്റും. യെശയ്യാ പ്രവചനം 41:19 വായിക്കുന്നത് പോലെ നിർജന പ്രദേശത്ത് മുള്ളുകളെ മാറ്റി ദൈവം നട്ടുപിടിപ്പിച്ച സരളവൃക്ഷങ്ങൾ നമ്മൾ ഓരോരുത്തരുമാണ്. 1 രാജാക്കന്മാർ 6:34 വചനം പോലെ ദൈവത്തിന്റെ ആലയത്തിലെ കതകുകളായ സരളവൃക്ഷം അഥവാ ദേവദാരു. 2 ദിനവൃത്താന്തം 3:5 വചനം പോലെ ദൈവത്തിന്റെ ആലയത്തിൽ മച്ചിട്ട ദേവദാരു. സങ്കീർത്തനം 104:17 പോലെ ആകാശത്തിലെ പക്ഷികൾക്ക് പാർപ്പിടമായ ദേവദാരു. 2 രാജാക്കന്മാർ 19:23 വചനം പോലെ ലെബനോനിലെ വിശിഷ്ടമായ ദേവദാരു. ദൈവത്തിന്റെ തോട്ടത്തിൽ തഴച്ചു വളരുന്ന ദേവദാരു. എസെക്കിയേൽ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ 31-ാം അധ്യായം. ദൈവമക്കളായ നമ്മെ അവൻ മെനയട്ടെ. ദൈവത്തിന്റെ ഈ ആത്മീയ ജീവിതത്തിന്റെ ഈ ആത്മീയ ഞെരുക്കത്തെ ദൈവീക സരളവൃക്ഷങ്ങളെ നമ്മിൽ മുളപ്പിച്ച് ഈശോ ശിരസിൽ അണിഞ്ഞ നമ്മളെ നശിപ്പിച്ചിരുന്ന മുള്ളുകളെ നമ്മിൽ നിന്ന് മാറ്റി ഓരോ ജീവിതത്തിന്റെ ഓരോ നിമിഷവും അവന്റെ വചനമാകുന്ന മേച്ചിൽ സ്ഥലത്ത് സരളവൃക്ഷങ്ങളായി വളരാനായിട്ട് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഈ അനുഗ്രഹത്തെ സ്വന്തമാക്കാനായിട്ട് ജീവിതത്തിൽ നട്ടുപിടിപ്പിക്കുന്ന സരളവൃക്ഷങ്ങളെ, ദേവദാരുക്കളെ, ദൈവം നട്ടുപിടിപ്പിക്കുന്ന നന്മകളെ കാണാൻ ദൈവവചനത്തിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യാൻ ഇതാ നമ്മുടെ മുമ്പിൽ ഒരു ദിവസം കൂടി ദൈവം ആയുസ്സിനെ നീട്ടി തന്നിരിക്കുന്നു. കർത്താവിൽ ആശ്രയിക്കാം, അവന്റെ വചനത്തിൽ വിശ്വസിക്കാം, അവന്റെ വചനത്തിൽ ആശ്രയിച്ച് മുന്നേറാം. നമ്മുടെ ജീവിതത്തിലെ ഞെരുക്കുന്ന പല മുള്ളുകളെയും സരളവൃക്ഷങ്ങളാക്കി മാറ്റാൻ ദൈവത്തിന്റെ വചനത്തിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജോലിയിൽ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും നിറയട്ടെ. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നല്ലൊരു ദിവസം നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. കൂടെ നടക്കാം, അവൻ നമ്മെ നിത്യതയുടെ തുറമുഖത്ത് എത്തിക്കും തീർച്ച.
നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല.
ആമേൻ.
നീ ആഗ്രഹിച്ച തുറമുഖമണയും, കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും.